വെറും ഒറ്റ യൂസിൽ തന്നെ എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം വെളുക്കുന്ന ഒരു അടിപൊളി പാക്ക് പറഞ്ഞു തരട്ടെ. ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം തന്നെ വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ റോ മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം അര ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. അപ്പോൾ ഒരു ക്രീം പരുവത്തിലായിട്ട് മാറും. നിങ്ങളുടെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കൈകളിലിട്ടിട്ടാണ് റിസൾട്ട് കാണിക്കുന്നത്. ഫുൾ ബോഡിയിലുണ്ടാകുന്ന നിറക്കുറവ് മാറ്റാനും ഒക്കെ നിങ്ങൾക്ക് ഈ പാക്കിൽ നിന്ന് സാധിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പറയുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി ഉപയോഗിക്കണേ. നിങ്ങളുടെ സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.